നമസ്കാരം. ലോകമെമ്പാടുമുള്ള കെ വി ടിയുടെ പ്രേക്ഷകർക്കായിട്ട് ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് മറ്റാരുമല്ല, അനവധി ഷോർട്ട് ഫിലിമുകളിലൂടെ ഇപ്പോൾ ഒരു നല്ല സിനിമയുടെ മുന്നിലേക്ക് എത്തിയിരിക്കുന്ന ഒരു നല്ലൊരു ഡയറക്ടർ. ഞാൻ അദ്ദേഹത്തെ പരിചയപ്പെടുന്നു, JOMY JOSE KAIPPARETTU. നമസ്കാരം ജോമി.
നമസ്കാരം.
ജോമി, താങ്കളുടെ സിനിമയുടെ പേരെന്താണ്?
കരുതൽ.
കരുതൽ. ആ കരുതൽ എന്താണ് ജനങ്ങൾക്ക് എന്ത് സന്ദേശമാണ് നൽകുന്നത്?
ഈ കരുതൽ എന്ന് പറഞ്ഞാൽ എല്ലാ മനുഷ്യരുടെ ലൈഫിൽ ഒരു പ്രധാനപ്പെട്ട ഒരു വാക്കാണ് ആ ഒരു ജസ്റ്റ് കരുതൽ എന്ന് പറഞ്ഞ വേർഡ്. ഓരോ മനുഷ്യർ നോക്കുമ്പോൾ അവരുടെ ഓരോ ബന്ധങ്ങളിലും കരുതൽ എന്നൊരു സംഭവം ഉണ്ടായിരിക്കണം. ഇപ്പോൾ ഒരു മക്കൾ മാതാപിതാക്കൾ തമ്മിലുള്ള ബന്ധമാണെങ്കിലും സഹോദരങ്ങൾ തമ്മിലുള്ള ബന്ധമാണെങ്കിലും അല്ലെങ്കിൽ ഒരു കാമുകൻ കാമുകി തമ്മിലുള്ള ബന്ധമാണെങ്കിലും ഈ ലോകത്തിലുള്ള ഏത് ബന്ധങ്ങൾക്കും ഒരു ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഫാക്റ്റാണ് അല്ലെങ്കിൽ ഫാക്ടറാണ് കരുതൽ എന്ന് പറയുന്നത്.
ചേർത്ത് പിടിക്കുക, കരുതൽ അല്ലേ?
ആ തീർച്ചയായിട്ടും ആ ആ ഒരു വാക്കുണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ ആ ഒരു ബന്ധം, ഏത് ബന്ധമാണ് ഈ ലോകത്ത് നിലനിൽക്കത്തുള്ളൂ. അതിൻ്റെ ഒരു ബേസ് എന്ന് പറഞ്ഞാൽ കരുതലായിരിക്കും. അതുകൊണ്ട് തീർച്ചയായിട്ടും എല്ലാ മനുഷ്യരുടെയും ലൈഫിൽ അവരറിയാതെയോ അല്ലെങ്കിൽ അവരറിഞ്ഞുകൊണ്ടോ ഉപയോഗിക്കുന്ന വാക്കായിരിക്കാം, അതല്ലെങ്കിൽ അവരുടെ ജീവിതത്തിൽ അവരനുഭവിക്കുന്നൊരു വാക്ക് ഒരു വാക്കായിരിക്കാം കരുതൽ എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും എല്ലാവർക്കും കണക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു വാക്ക്. അത് തന്നെയാണ് നമ്മുടെ സിനിമയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇന്ന് ഈ ഒരു സിനിമ കാണുന്ന ഏതൊരു വ്യക്തിക്കും തീർച്ചയായിട്ടും അവരുടെ ലൈഫിൽ കണക്ട് ചെയ്യാൻ സാധിക്കുന്ന പല സിറ്റുവേഷൻസും ഉണ്ടാകും. അതെനിക്ക് നൂറ് ശതമാനം ഉറപ്പാണ്. കാണുന്ന ഏതൊരു വ്യക്തിയാണെങ്കിലും അവർക്ക് അവരുടെ സ്വന്തം കുടുംബത്തിലോ അതല്ലെങ്കിൽ അവരുടെ ചുറ്റുവട്ടത്ത് എവിടെയോ അവരുടെ സൗഹൃദ വലയങ്ങൾക്കുള്ളിലോ അല്ലെങ്കിൽ അവരുടെ റിലേറ്റീവ്സിനുള്ളിലോ എവിടെയെങ്കിലുമൊക്കെ ഈ ഒരു സിനിമയുമായിട്ട് ബന്ധപ്പെട്ട പല കാര്യങ്ങളും ഉണ്ടാവും. അതുകൊണ്ട് തന്നെയാണ് ഒരു based on a true events ആണ് ഈ ഒരു സിനിമ എന്ന് പറയുന്നത്. നടന്ന പല സംഭവങ്ങളും കോർത്തിണക്കിക്കൊണ്ട് നമ്മൾ എഴുതി ഉണ്ടാക്കിയ ഒരു കഥയാണ്. ശരിക്കും പറഞ്ഞാൽ കഥയല്ല, ഒരു സംഭവങ്ങൾ തന്നെയാണ്. സംഭവങ്ങളുടെ കൂടിച്ചേരലാണ് ഈ കരുതൽ എന്ന് പറയുന്ന സിനിമ.
താങ്കളുടെ പ്രൊഫഷൻ ഒരു നേഴ്സ് ആണെന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്.
അതെ,
അപ്പം ഇതുമായിട്ട് എങ്ങനെയാണ് ഒരു ബന്ധം വന്നത്? ഒരു സിനിമ ലോകമായിട്ടുള്ളൊരു ബന്ധം?
ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഇതുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്തൊരു വ്യക്തിയായിരുന്നു ഞാൻ. നേരത്തെ കഥ എഴുതുകയോ അതല്ലെങ്കിൽ സിനിമകൾ കാണും, അതല്ലാതെ മറ്റ് ആക്ടിങ്ങോ കാര്യങ്ങളോ അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് സ്ക്രിപ്റ്റോ അല്ലെങ്കിൽ സംവിധാനം എന്ന പരിപാടികളുമായിട്ട് യാതൊരു കണക്ഷനുമില്ല. ഞാൻ രണ്ടായിരത്തി പതിനെട്ട് ആ ഒരു സമയത്ത് കിടങ്ങൂർ ലിറ്റിൽ ലൂർദ് ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്ന സമയത്താണ് ശരിക്കും പറഞ്ഞാൽ എൻ്റെ ഒരു ടേണിംഗ് പോയിൻറ്റ് ഈ ഒരു ഫീൽഡിലേക്ക്. അവിടെ കോവിഡ് കാലഘട്ടമായിരുന്നു. അപ്പോൾ നഴ്സുമാർ വളരെയധികം ബുദ്ധിമുട്ട് അനുഭവിക്കുന്നൊരു കാലഘട്ടമായിരുന്നു. പലരും ഡ്യൂട്ടി കഴിഞ്ഞ് വീടുകളിൽ ചെന്നാൽ പോലും അവരുടെ അകലം പാലിച്ചിരുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. അപ്പം ഞാനും ആ തീർച്ചയായിട്ടും ആ അപ്പം ഞാനും അത് അനുഭവിച്ചിട്ടുണ്ട്.
വീട്ടിൽ കയറ്റത്തില്ല.
മീൻസ് എൻ്റെ വീടുകളിൽ നിന്നല്ല കേട്ടോ, നമ്മൾ പുറത്ത് കടകളിൽ എവിടെ ചെന്ന് കഴിഞ്ഞാൽ നേഴ്സാണ് അവൻ കോവിഡ് രോഗിയുടെ അടുത്തുനിന്ന് വരിക എന്ന് പറഞ്ഞ് നമ്മളെ ഒറ്റപ്പെടുത്തുമായിരുന്നു. അതെനിക്ക് ശരിക്കും ഫീൽ ചെയ്തു. അപ്പം അങ്ങനെയാണ് അന്ന് ലോക്ക്ഡൗൺ ഒക്കെ ആയതുകൊണ്ട് എല്ലാ കലാകാരന്മാരും വീട്ടിൽ തന്നെ ഇരിക്കുകയായിരുന്നു. അപ്പം നമുക്ക് സമൂഹ മാധ്യമങ്ങൾ മാത്രമേ ഉള്ളൂ നമുക്ക് ഡിപ്പെൻഡ് ചെയ്യാൻ പറ്റത്തുള്ളൂ നമ്മുടെ ആശയങ്ങളൊക്കെ പുറം ലോകത്ത് അറിയിക്കുവാനായിട്ട്. അങ്ങനെ ഒരു ആശയം തോന്നി ഞാൻ എളൂർ മീഡിയ എന്ന് പറഞ്ഞ എൻ്റെ സ്വന്തം നാടെ ഉഴവൂരാണ്, ഉഴവൂരിൻ്റെ പഴയൊരു പേരാണ് എളൂർ എന്ന് പറഞ്ഞ് അങ്ങനെ യൂട്യൂബ് ചാനൽ തുടങ്ങി. എനിക്കറിയാവുന്ന കുറേ ടാലൻറ്റഡ് ആയിട്ടുള്ള കുറേ ചെറുപ്പക്കാരെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവർക്കും ഒരു അവസരമായിട്ട് കണ്ടുകൊണ്ടാണ് ഞാൻ നഴ്സുമാരുടെ ഒരു കഥ എഴുതി ഒരു ആദ്യത്തെ ഷോർട്ട് ഫിലിം ജാഗ്രത എന്ന് പറഞ്ഞത്. അത് നമ്മൾ യൂട്യൂബിൽ പബ്ലിഷ് ചെയ്തു. അതിനുശേഷം അത് പല ഷോർട്ട് ഫിലിം ഫെസ്റ്റിവലിന് അയച്ചു കൊടുത്തു. എൻ്റെ ആദ്യത്തെ ഷോർട്ട് ഫിലിമിന് ആ ഒരു ജാഗ്രതയ്ക്ക് തന്നെ ബെസ്റ്റ് മെസ്സേജ് ഫിലിം എന്നൊരു അവാർഡ് കിട്ടി. അങ്ങനെയാണ് സത്യം പറഞ്ഞാൽ ഞാൻ ഇതിലേക്ക് കടന്നു വന്നത്.
അപ്പം ആ നേഴ്സായ താങ്കൾ ഒരു സിനിമാ ഫീൽഡിലോട്ട് വന്ന്, അപ്പം ആ നേഴ്സുമാരോട് എന്താണെന്ന് പറയാനുള്ളത്?
ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ചോദ്യം വളരെ പ്രസക്തമാണെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം ഞാൻ നോക്കിയപ്പോൾ നഴ്സിംഗ് മേഖലയിൽ നിന്ന് ഈ ഒരു മേഖലയിലേക്ക് കടന്നു വരുന്നവർ വളരെ കുറവാണ്. പക്ഷെ പലർക്കും ആഗ്രഹമുണ്ട്, പലരും ഒത്തിരി ടാലൻറ്റഡാണ്. നഴ്സുമാരുടെയൊക്കെ പല റീൽസും നമ്മൾ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് കാണാൻ സാധിക്കും, നല്ല അടിപൊളിയായിട്ടാണ് അവർ ചെയ്തിരിക്കുന്നത് ഓരോ കാര്യങ്ങളും. അപ്പം അവരുടെ ചില പരിമിതികൾ അല്ലെങ്കിൽ അവരുടെ വീട്ടിലെയൊക്കെ റെസ്ട്രിക്ഷൻസ്, അങ്ങനെ അല്ലെങ്കിൽ ജോലിയുടെ കുറച്ച് സ്ട്രെസ്സും കാര്യങ്ങളൊക്കെ കൊണ്ടൊക്കെ ആയിരിക്കും അവർ ഈ ഒരു മേഖലയിലേക്ക് കടന്നു വരാത്തത്.
സാഹചര്യം അല്ലേ?
താല്പര്യം ഉണ്ടായിരിക്കും. ബേസിക്കലി ഞാൻ പറഞ്ഞ പോലെ സപ്പോർട്ട് ഫാമിലിയിൽ നിന്നും ഫ്രണ്ട്സിൽ നിന്നൊക്കെ സപ്പോർട്ട് എത്രമാത്രം, പിന്നെ ആ ഒരു മേഖലയിൽ നിന്ന് അധികം ലീവ് ഒന്നും വിട്ടുകൊടുക്കത്തില്ല.
ആ
അപ്പം അതുകൊണ്ടൊക്കെ തന്നെയായിരിക്കും അവർ കടന്നു വരാത്തത്. പക്ഷേ എൻ്റെ ഈ സിനിമയിൽ ശരിക്കും പറഞ്ഞാൽ ഞാൻ നേഴ്സാണ്, പിന്നെ അഭിനയിച്ചിരിക്കുന്ന മൂന്നാല് പേര് നേഴ്സുമാരാണ്.
നേഴ്സുമാരാ.
അപ്പം എനിക്ക് തോന്നുന്ന ഒരു നേഴ്സുമാർ കൂടുതൽ അഭിനയിച്ചിട്ടുള്ള ഒരു സിനിമയായിട്ട് തന്നെ ഇത് ആവുമെന്ന് എനിക്ക് തോന്നുന്നത് എനിക്ക് തോന്നി.
ആ അപ്പം നേഴ്സുമാരുടെ സിനിമയാണോ? അല്ലല്ലോ,
അങ്ങനെയല്ല, നേഴ്സുമാർ ഒരു നാലഞ്ച് പേരുടെ ഒരു പ്രസൻസ് സിനിമയിൽ വന്നിട്ടുണ്ട്, ആക്റ്റീവ് ഡോക്ടേഴ്സ് ഉണ്ട്.
പ്രസൻസ് ആണ്. ആ
അപ്പം അതുകൊണ്ട് തന്നെ ഒരു എന്നാ അവരെ ഇൻവോൾവ് ചെയ്യിക്കാൻ നമുക്ക് സാധിച്ചു. നേഴ്സുമാരുടെ പറയാൻ അത്രേ ഉള്ളൂ. നിങ്ങൾക്കുള്ള കഴിവുകളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളത് എക്സ്പ്രസ് ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങൾ ഇപ്പം യു എൻ എ പോലത്തെ സംഘടനകളൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അവരെയൊക്കെ ഇൻഫോം ചെയ്തോ അല്ലെ അവരുടെ ഒരു ബേസിലൊക്കെ ആണെങ്കിലും അങ്ങനെ ഒരു കൂട്ടായ്മ അല്ലെങ്കിൽ ഒരു നഴ്സിംഗ് മേഖലയിൽ ഉള്ളവർക്ക് വളർന്നു വരുവാനായിട്ട് ഈ ഒരു മേഖലയിലേക്ക് കടന്നു വരുവാനായിട്ട് എന്തെങ്കിലുമൊക്കെ സാഹചര്യങ്ങൾ യു എൻ എ പോലുള്ള സംഘടനകൾ അല്ലെങ്കിൽ ഓരോ ഹോസ്പിറ്റൽസ് അവരുടെ പ്രോഗ്രാംസ് ഒക്കെ നടത്തുമല്ലോ പല ഈവൻസ് ആയിട്ട്, അങ്ങനെയൊക്കെ നടത്തുവാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഇപ്പോൾ ഉള്ള കലാകാരന്മാരെക്കാളും പ്രഗത്ഭരായ പല ആളുകളെ നമുക്ക് ഇനിയും കണ്ടെത്താൻ സാധിക്കുമെന്നുള്ള, മലയാള സിനിമയ്ക്ക് സാധിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ലെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
യാ യാ
എല്ലാവരും നേഴ്സുമാർ അവരിലുള്ളിൽ ഒളിപ്പിച്ചിരിക്കുന്ന അല്ലെങ്കിൽ അവർ പോലും അറിയാത്ത കഴിവുകൾ മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുക.
അതെ, കലാഹൃദയങ്ങൾ അല്ലേ
അത് അതെ തീർച്ചയായിട്ടും അത് കണ്ടുപിടിക്കുക എന്നുള്ള ഉത്തരവാദിത്വം കൂടെ മറ്റുള്ളവർ ഏറ്റെടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നല്ല കലാകാരന്മാരെയും കലാകാരികളെയും നമുക്ക് കാണാൻ സാധിക്കും.
വാർത്തെടുക്കാൻ പറ്റും തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും പറ്റും.
പിന്നീട് അനേകം ഷോർട്ട് ഫിലിമുകൾ എടുത്തിട്ടുണ്ടോ? എങ്ങനെയാണ്?
ആ ഞാൻ ഏകദേശം ഒരു പന്ത്രണ്ട് പതിമൂന്നോളം ഷോർട്ട് ഫിലിംസ് എടുത്തിട്ടുണ്ട്. അത് എല്ലാം തന്നെ എൻ്റെ എല്ലാ ഷോർട്ട് ഫിലിംസ് കാണുന്ന വ്യക്തികൾക്കറിയാം അതൊരു മെസ്സേജ് അതിനകത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ അങ്ങനത്തെ കഥകളാണ് ഇഷ്ടപ്പെടുന്നതും. കാരണം നമ്മൾ സമൂഹത്തെ ഒത്തിരി ഒബ്സർവ് ചെയ്യുന്ന ഒരാളാണെന്നാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത് ഞാൻ തന്നെ. അപ്പം പല സൊസൈറ്റിക്ക് വേണ്ടി പല കാര്യങ്ങളും ഞാൻ നേരത്തെ ചെയ്തിട്ടുണ്ട്. അതിപ്പോൾ എന്നെ അറിയാവുന്ന പലർക്കും അറിയാം, നമ്മൾ എൻ്റെ പള്ളികളിൽ ആയിട്ട് പള്ളിയിലൊക്കെ പല ആക്ടിവിറ്റീസും ഞാൻ യൂത്തിൻ്റെ ഒക്കെ ഇടപെട്ടിട്ടുണ്ട്, പല കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. അപ്പം സമൂഹവുമായിട്ട് കൂടുതൽ ഇൻട്രാക്ട് ചെയ്യുന്ന ഒരാളാണ് ഞാൻ. എല്ലാവരുമായിട്ട് അധികം സംസാരിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ തന്നെ പലരിൽ നിന്ന് പല കാര്യങ്ങളും നമുക്ക് സൊസൈറ്റിക്ക് വേണ്ട പല കാര്യങ്ങളും എനിക്ക് അറിയാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഒരു മെസ്സേജ് പോലെ മറ്റുള്ളവർക്ക് എത്തിക്കുക. അത് കൂടുതൽ എൻ്റെ ഷോർട്ട് ഫിലിംസ് നഴ്സുമാരെ കുറിച്ചും എൻ്റെ പ്രൊഫഷൻ അതിനെക്കുറിച്ചും കൂടാതെ മറ്റ് മെസ്സേജുകൾ യുവതലമുറയെക്കുറിച്ചുമുള്ള മെസ്സേജുകൾ കൊടുക്കുന്ന ഷോർട്ട് ഫിലിംസാണ് ചെയ്തിരിക്കുന്നത്.
ഏതോ ഒരു ഷോർട്ട് ഫിലിമിൽ താങ്കൾക്ക് അവാർഡുകൾ കിട്ടുമെന്ന് പറഞ്ഞ് അത് ഏ- ഏതാ?
അല്ല, എനിക്ക് നിലവിൽ ഇതുവരെ എൻ്റെ ഒരു ആറ് ഷോർട്ട് ഫിലിംസിന് സ്റ്റേറ്റ് ലെവൽ ഷോർട്ട് ഫിലിം ഫെസ്റ്റിവലിൽ നമുക്കൊരു നിരവധി ഒരു എട്ട് പത്ത് അവാർഡുകൾ കിട്ടിയിട്ടുണ്ട്.
ഉം. ആ കിട്ടിയിട്ടുണ്ട്.
ആ ആ പിന്നെ ഒരു മൂന്ന് നാല് നാഷണൽ ലെവൽ ഷോർട്ട് ഫിലിം ഫെസ്റ്റിവലിലും എനിക്ക് മൂന്നാല് അവാർഡുകൾ കിട്ടിയിട്ടുണ്ട്.
അപ്പോൾ അവാർഡുകൾ വാരിക്കൂട്ടി. അത്രയ്ക്ക് മൂല്യമുള്ള ഒരു സന്ദേശമുള്ള ഷോർട്ട് ഫിലിമുകളാണ് താങ്കൾ എടുത്തിരിക്കുന്നത്.
ആ
അപ്പം ഇതിൽ നിന്നാണ് താങ്കൾക്ക് ഒരു സിനിമ ആ, ചെയ്യണം എന്നുള്ള ഒരു പ്രചോദനം ഉണ്ടായത്.
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതാ
കാരണം എൻ്റെ ഞാനിപ്പോൾ ഈ ഈ ചെയ്യുന്ന കരുതൽ എന്ന് പറയുന്ന സിനിമ പോലും എൻ്റെ ഒരു ഏറ്റവും ലാസ്റ്റ് ഞാൻ ചെയ്ത ഹെവൻ എന്ന് പറയുന്ന ഷോർട്ട് ഫിലിമുണ്ട്. ആ ഒരു സിനിമ, ആ ഒരു ഷോർട്ട് ഫിലിമിൻ്റെ ഒരു ത്രെഡാണ് ഞാൻ ഈ ഒരു കരുതൽ എന്ന് പറയുന്ന സിനിമയിലേക്ക് വളർത്തിയിരിക്കുന്നത്. അതായത് ആ ഒരു ഹെവൻ എന്ന് പറയുന്ന ഷോർട്ട് ഫിലിം ഒരു ആനുകാലിക പ്രസക്തിയുള്ള ഷോർട്ട് ഫിലിമാണ്. അപ്പോൾ അത് അതിനൊരു രണ്ട് മൂന്ന് മൂന്ന് നാഷണൽ ലെവൽ ഷോർട്ട് ഫിലിം ഫെസ്റ്റിവലിൽ നമുക്ക് അവാർഡ് കിട്ടിയായിരുന്നു. ഇന്ത്യൻ ഫിലിം ഹൗസിൻ്റെ ഒരു ഷോർട്ട് ഫിലിം ഫെസ്റ്റിവൽ ഇൻ്റർനാഷണൽ ലെവലിലായിരുന്നു. അതിനകത്ത് നമ്മുടെ ഈ ഹെവൻ എന്ന് പറയുന്ന ഷോർട്ട് ഫിലിമാണ് ബെസ്റ്റ് ഡയറക്ടർ അവാർഡും ബെസ്റ്റ് ആക്ടർ, ബെസ്റ്റ് സിനിമാറ്റോഗ്രാഫി, ആ മൂന്നും നമുക്കാണ് കിട്ടിയിരിക്കുന്നത്. അപ്പം അതൊക്കെ തന്നെ നമ്മൾ ന്യൂസൊക്കെ ആയിട്ട് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അത് തന്നെ ഒരു ദൈവാനുഗ്രഹമാണ് താങ്കൾക്ക്. ഇത്രയും ഇത്രയും ഷോർട്ട് ഫിലിം ഒരുപാട് ആൾക്കാർ ഷോർട്ട് ഫിലിമുകൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴും ഒരു ആ, എന്താ പറയുന്ന ഒരു അവാർഡുകളൊന്നും കിട്ടാത്ത എത്രയോ പേരുണ്ട്.
അവാർഡുകൾ മാത്രമല്ല, നമ്മൾ അവാർഡ് പ്രതീക്ഷിച്ചല്ല, പക്ഷേ ജനങ്ങളിലേക്ക് ഒരു മെസ്സേജ് എത്തിക്കണം തീർച്ചയായിട്ടും.
ജനങ്ങളുടെ അറിയപ്പെടണം അല്ലേ? ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നല്ല മെസ്സേജ് എത്തിക്കുക.
അതാണ് എൻ്റെ ഒരു ലക്ഷ്യം എന്ന് പറയുന്നത്. പിന്നെ കൂടാതെ ചുറ്റുവട്ടത്തുമുള്ള ടാലൻറ്റഡ് ആയിട്ടുള്ള ഒത്തിരിയേറെ ആളുകൾ അറിയപ്പെടാൻ പോകുന്നുണ്ട്. അപ്പം നമ്മളിലൂടെയെങ്കിലും അവർക്ക് ഒരു ചാൻസ് കിട്ടുക എന്നൊരു ലക്ഷ്യം എനിക്ക് ആദ്യം മുതലുണ്ടായിരുന്നു.
താങ്കളോടൊരു റിക്വസ്റ്റ് ഉണ്ട്, എന്താണെന്നറിയോ? നമ്മളെ ഇപ്പോഴത്തെ നമ്മുടെ കേരളത്തിൽ ഒരുപാട് ആ, മദ്യത്തിനും മയക്കുമരുന്നിനും നമ്മുടെ ഉം, പുത്തൻ തലമുറ അങ്ങനെ അഡിക്റ്റഡ് ആകും. ആരുടെയും കുഴപ്പമല്ല, നമ്മൾ ആരെയും കുഴപ്പം പറയുന്നുമില്ല.
അല്ല, തീർച്ചയായിട്ടും
ഇതോരോ സാഹചര്യമാണ് മനുഷ്യന്.
തീർച്ചയായിട്ടും.
അപ്പം അതിനുവേണ്ടി ഒരു സന്ദേശം, നല്ലൊരു സന്ദേശം ഒരു ആ, ലഭി ജനങ്ങൾക്ക് ന- ഈ ഒരു പുത്തൻ തലമുറയ്ക്ക് ലഭിക്കുവാൻ വേണ്ടി താങ്കൾക്കൊരു ആ, ഒരു സിനിമയോ, പക്ഷേ ഒരുപാട് ഇതിൻ്റെ സിനിമ എടുത്തിട്ടുണ്ടാവും ഒരു പക്ഷേ, പക്ഷേ ഒരു ചെറിയൊരു ഷോർട്ട് ഫിലിമെങ്കിലും ചെയ്യാൻ പറ്റുമോ?
ഇല്ല, ഞാൻ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അതിനും എനിക്ക് അവാർഡ് കിട്ടിയതായിരുന്നു.
ചെയ്തിട്ടുണ്ടോ? അതിനും കിട്ടി അവാർഡ്.
അത് യുവത്വം എന്ന് പറഞ്ഞൊരു ഷോർട്ട് ഫിലിം ഞാൻ ഇതേപോലെ തന്നെ മയക്കുമരുന്ന് അടിമപ്പെട്ട അല്ലെങ്കിൽ കഞ്ചാവൊക്കെ യൂത്തത്തിൻ്റെ ഒരു സിനിമ ഷോർട്ട് ഫിലിം എടുത്തിരുന്നു.
ആ ആ ഉം, ഉം, ഉം. ഓ
അപ്പം അതിന് K C Y M Kerala Catholic Youth മൂവ്മെൻറ്റിൻ്റെ വർഷം എന്ന് പറയുന്നത് രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പതാണെന്ന് തോന്നുന്നു.
ഓ ആ
ആ ഒരു വർഷത്തിൽ അവരുടെ ഫെസ്റ്റിവലിൽ എനിക്ക് ബെസ്റ്റ് ജനപ്രിയ അവാർഡ് എന്ന് പറഞ്ഞ ആ ഒരു അവാർഡ് എൻ്റെ ആ ഒരു ഷോർട്ട് ഫിലിമിനാണ് കിട്ടിയിരുന്നത്.
ഉം. ജനപ്രിയം തന്നെയാണ് കിട്ടേണ്ടത്. കാരണം വെച്ചാൽ ഇത് ജനങ്ങൾക്ക് വേണ്ടി ഒരു ബോധവൽക്കരണത്തിന് വേണ്ടിയുള്ളതായിരുന്നു.
അല്ല, തീർച്ചയായിട്ടും അത് നല്ലൊരു മെസ്സേജ് ആയി തോന്നുന്നു കേട്ടോ.
ആ
അതിന് നല്ലൊരു അവാർഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു. ആ സെയിം ഒരു കണ്ടന്റ് വെച്ചാണ് ഞാൻ വേറൊരു അമേരിക്കയിലുള്ള ഹൂസ്റ്റൺ യുവജനവേദി അവർ നടത്തിയ ഒരു ഷോർട്ട് ഫിലിം ഫെസ്റ്റ് ഉണ്ടായിരുന്നു.
അപ്പ്
അതിന് അവർക്ക് ഒരു മൂന്ന് മിനിറ്റ് താഴെ ഒരു ഷോർട്ട് ഫിലിം, മൂന്നാണോ അങ്ങനെ എന്തോ ഒരു ടൈം ലിമിറ്റ് ഉണ്ടായിരുന്നു, ഡ്യൂറേഷൻ ഉണ്ടായിരുന്നു. അതും ഞാൻ രണ്ടായിരത്തി പതിനാറ് പതിനേഴ് ഇതിൻ്റെ ഒരു വേറൊരു വേർഷൻ ഞാൻ ആദ്യം ചെയ്തു കൊടുത്തായിരുന്നു. അതിനും എനിക്ക് ഫസ്റ്റ് അവാർഡ് കിട്ടിയായിരുന്നു. First short film, best short film എന്നുള്ള അവാർഡും ഈ സെയിം മെസ്സേജ് തന്നെ കൊടുക്കുന്ന സംഭവമായിരുന്നു.
താങ്കളുടെ ഫാദർ നല്ലൊരു ആക്ടറാണെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്, അതിനെക്കുറിച്ച് എന്നാ പറയാ?
ആ ആ പപ്പ, എൻ്റെ പപ്പയുടെ പേര് ജോസ് കൈപ്പാറേട്ട് എന്നാണ്. പപ്പ നന്നായിട്ട് കഥ എഴുതുകയും ചെയ്യും, നാടകങ്ങളൊക്കെ ചെറുപ്പം മുതലേ അവരെ ഒരു ടീം ഉണ്ടായിരുന്നു ഞങ്ങളുടെ ഒഴുവൂര്. അവർ കുറേ പേര് കൂടി നാടകങ്ങളൊക്കെ അഭിനയിക്കുമായിരുന്നു. പിന്നെ എൻ്റെ എല്ലാ ഷോർട്ട് ഫിലിമുകളും തുടക്കം മുതൽ എല്ലാ ആദ്യത്തെ ഷോർട്ട് ഫിലിം മുതൽ പപ്പ അതിനകത്ത് അഭിനയിച്ചിട്ടുണ്ട്. നല്ല സപ്പോർട്ട് എനിക്ക് അവരുടെ ഭാഗത്തും കിട്ടുന്നുണ്ട്.
ഒരു ഭാഗം ഉണ്ടായിരിക്കും അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഈ സിനിമയിലും പപ്പ അഭിനയിച്ചിട്ടുണ്ട്.
ഉണ്ട്. ഓക്കെ ഓക്കെ. കൂടുതലും ഒരു കലാപരമായ ഒരു കുടുംബമാണ് അല്ലേ?
അങ്ങനെയൊന്നും പറയാൻ പറ്റത്തില്ല. എനിക്ക് പപ്പ ചെയ്യും ചെയ്യും ഇങ്ങനെ എഴുതും, ആ എനിക്കറിയില്ലായിരിക്കും.
അതായിരിക്കും മോന് കിട്ടിയിരിക്കുന്നത്.
പക്ഷെ നമ്മളത് അറിഞ്ഞത് ഒത്തിരി ലേറ്റായിട്ടാണ്. ഞാൻ പറഞ്ഞില്ല, ഞാൻ ആ കോവിഡ് ടൈമിൽ ഒട്ടും എക്സ്പെക്ട് ചെയ്യാതെയാണ് ഈ ഒരു സിനിമാ മേഖലയിലേക്ക് കടന്നു വന്നത്. നമ്മളാ ഷോർട്ട് ഫിലിംസ് ചെയ്തു. ആദ്യത്തെ രണ്ട് ഷോർട്ട് ഫിലിംസിനും അവാർഡ് കിട്ടി. അപ്പോൾ തന്നെ നമുക്ക് ആളുകൾ നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യാൻ തുടങ്ങി. അന്നേരമാണ് ആ ഒരു തിരിച്ചറിവ് നമുക്ക് തന്നെ കിട്ടിയത്. അതായത് നമ്മൾ നമ്മളാരും എക്സ്പെക്ട് ചെയ്യുന്ന ടാലൻറ്റിനേക്കാൾ അപ്പുറം മറ്റ് നമ്മൾ കണ്ടുപിടിക്കാത്ത ഒരു ടാലൻറ്റ് നമ്മളിൽ ഉണ്ടായിരിക്കും. അത് ശരിക്കും പറഞ്ഞാൽ എനിക്ക് കിട്ടിയത് ഇങ്ങനെ ഒരു ഡയറക്ഷൻ അല്ലെങ്കിൽ സ്ക്രിപ്റ്റ് എഴുത്ത്, കഥ എഴുത്തുന്നതിൽ എനിക്കും ഒരു കഴിവുണ്ടെന്ന് ഞാൻ ആ ഒരു സമയത്താണ് കണ്ടുപിടിച്ചത്, മനസ്സിലാക്കാൻ സാധിച്ചത്. അത് പലർക്കും സംഭവിക്കുന്ന കാര്യമാണ്. അവർക്ക് അവർ ചിന്തിക്കുന്ന ചില കഴിവുകളായിരിക്കും അവർക്കുള്ളതെന്നായിരിക്കും വിചാരിക്കുന്നത്. പക്ഷേ അതിലും അപ്പുറം അവർക്ക് എത്തിച്ചേരാൻ പറ്റുന്ന പല കഴിവുകളും അവർക്ക് ഒളിഞ്ഞിരിപ്പുണ്ടായിരിക്കും. അത് ഒന്ന് അവർ കണ്ടുപിടിക്കുകയാണെങ്കിൽ ഒരു പക്ഷേ തീർച്ചയായിട്ടും അതായിരിക്കും ആ വ്യക്തിയുടെ ഒരു ലൈഫിലെ ടേണിംഗ് പോയിൻ്റായിട്ട് ഞാൻ കണക്കാക്കുന്നത്. തീർച്ചയായിട്ടും അങ്ങനെ ടേണിംഗ് പോയിന്റ് എനിക്ക് കിട്ടിയതുകൊണ്ടാണ് ഞാൻ ഈ ഒരു മേഖലയിലേക്ക് പെട്ടെന്ന് കടന്നു വന്നത്. ഒട്ടും പ്രതീക്ഷിക്കാതെ, ഞാൻ പോലും പ്രതീക്ഷിക്കാതെ കടന്നു വന്നത്.
തീർച്ചയായിട്ടും എനിക്ക് തോന്നുന്നത് ജോമി എന്ന ഡയറക്ടർ വളരെ മുന്നോട്ട് നല്ല രീതിയിൽ തന്നെ നല്ല സിനിമകൾ ഒരുപാട് എടുക്കും എന്നൊരു എനിക്ക് ഉറപ്പുണ്ട്. കാരണം എന്ന് വെച്ചാൽ ജോമിയുടെ പിതാവ് തന്നെ താങ്കൾക്ക് വളരെ സപ്പോർട്ടാണ്. അപ്പം അതുകൊണ്ട് തൻ്റെ മോനോട് ഉള്ള ആ ഒരു സ്നേഹവും അതുപോലെയുള്ള ഒരു ഡയറക്ടർ, നല്ലൊരു ഡയറക്ടർ ആകണം എന്നുള്ളൊരു ചിന്ത താങ്കളുടെ പപ്പായ്ക്കുണ്ട്. അതുകൊണ്ട് പപ്പ നല്ല സപ്പോർട്ടായിരിക്കും, ശരിയല്ലേ? അപ്പം അതുകൊണ്ട് താങ്കൾക്ക് ഇനിയും മുന്നോട്ട് വളരാനുള്ള ഒരു ഭയങ്കര ഒരു ഒരു വഴി കാണിച്ചു കൊടുക്കുകയാണ് പപ്പ.
ഇല്ല, ടീച്ചറുടെ പറഞ്ഞ കറക്റ്റാണ്. നമുക്ക് ഏറ്റവും ബേസിക്കായിട്ട് ഒരു കലാകാരൻ അല്ലെങ്കിൽ കലാകാരി എന്ന് പറയുന്നത് സ്വന്തം ഫാമിലിയിൽ നിന്ന് സപ്പോർട്ടാണ്.
നമ്മളൊരു സപ്പോർട്ട് വേണം.
അതില്ലെങ്കിൽ നമുക്ക് എങ്ങും ഒന്നും ചെയ്യാൻ സാധിക്കത്തില്ല. അത് എനിക്ക് എന്തായാലും എൻ്റെ പപ്പയാണെങ്കിലും എൻ്റെ ഫാമിലി ആണെങ്കിലും ഫുൾ സപ്പോർട്ട്. അത് അവർ ചുമ്മാതെ അല്ല കേട്ടോ, നമ്മൾ നമ്മൾ ഒന്ന് ഇങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടെന്ന് പറയാൻ ബ്ലൈൻഡായിട്ട് ചെയ്തൊന്നുമല്ല. അവർ സാധാരണ പോലെ മക്കൾ നല്ല നല്ല എത്തണമെന്നൊക്കെ ആഗ്രഹിച്ച് നമുക്ക് ട്രൈ ചെയ്യാനുള്ളൊരു അവസരം തന്നു. എന്നിട്ട് നമ്മളത് സക്സസ് ആണെന്ന് തോന്നിക്കഴിഞ്ഞാൽ അങ്ങനെ ഒരു അവസരം കൊടുക്കുന്നതാണ് ഞാൻ പറയുന്നത്.
അതെ,
അത് തന്നെയാണ് എൻ്റെ പേരൻസ് ചെയ്തിരിക്കുന്നത്. ഞാൻ ആദ്യം ഒന്ന് ഷോർട്ട് ഫിലിംസ് ചെയ്തു, അപ്പോൾ കുഴപ്പമില്ല, അവൻ അതിനകത്ത് എന്തോ ഒരു ടാലൻറ്റ് ഉണ്ടെന്ന് മനസ്സിലാക്കിയതിന് ശേഷം അവർ സപ്പോർട്ട് ചെയ്യാൻ തുടങ്ങി. ആദ്യം അവൻ വലിയ സപ്പോർട്ടൊന്നും ഇല്ലായിരുന്നു. ഇപ്പം എന്താണെങ്കിലും ആ ഒരു അവാർഡ്സ് കിട്ടി. ചുമ്മാ എന്തായാലും ഒരു അവാർഡ്സ് ഒന്നും ഒരാൾക്ക് കൊണ്ട് കൊടുക്കത്തില്ലല്ലോ എത്ര അവാർഡ്സും.
അതെ.
അപ്പം അതുകൊണ്ട് തന്നെ ആയിരിക്കണം ആ തിരിച്ചറിവ് അവർക്കും എന്നെ തോന്നി, അവർ എന്നെ സപ്പോർട്ട് ചെയ്യാൻ തുടങ്ങി, ഫാമിലി ഫുൾ. അതൊരു വലിയ കാര്യമായിട്ടാണ് തോന്നുന്നത്. അല്ലെങ്കിൽ ഞാൻ ഒരിക്കലും ഈ ഒരു സിനിമയിലേക്ക് എത്താൻ എന്തായാലും സാധ്യതയില്ല.
അതുപോലെ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ മോൻ ഡയറക്ടറും അപ്പൻ ഒരു ക്യാരക്ടറുമാണ്, ഒരു ആർട്ടിസ്റ്റാണ്. അപ്പം രണ്ടുപേരും തമ്മിലുള്ള ആ ഒരു മിങ്കിൾ എന്തായിരിക്കും,
എനിക്കത് അത്ര വലിയ ബുദ്ധിമുട്ടായിട്ട് ഫീൽ ചെയ്തില്ല.
ഒരു കോമ്പിനേഷൻ?
ആ എനിക്ക് അങ്ങനെ വലിയ ബുദ്ധിമുട്ടായിട്ട് ഫീൽ ചെയ്തില്ല. കാരണം എന്ന് പറഞ്ഞാൽ ഓൾറെഡി ചേട്ടാ പറഞ്ഞ പപ്പ ആക്ട് ചെയ്യുന്ന ഒരാളാണ്.
അതെ,
അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് അല്ലെങ്കിൽ ഒരു ഡയറക്ടർ അല്ലെങ്കിൽ ഒരു ഡയറക്ടർ ഫിലിമിന് മസ്റ്റാണ്. അപ്പോൾ ഒരു ഡയറക്ടറോട് എങ്ങനെയാണ് അവർ പറയണത്, എങ്ങനെയാണത് കേൾക്കേണ്ടത്, മനസ്സിലാക്കേണ്ടതെന്നൊക്കെ പപ്പായ കൃത്യമായിട്ട് അറിയാം. അതുകൊണ്ട് എനിക്ക് അത്ര വലിയ ബുദ്ധിമുട്ടായിട്ട് തോന്നില്ല. കഥയ്ക്ക് വേണ്ട രീതിയിലായിരിക്കും. അപ്പം ഞാനാണ് സ്വന്തം മകനാണ് ഡയറക്റ്റ് ചെയ്യുന്നത് എന്ന് പപ്പയ്ക്ക് അറിയാം. തീർച്ചയായിട്ടും അവൻ്റെ മനസ്സിലൊരു പ്ലാൻ ഉണ്ടായിരിക്കും ആ കഥയെക്കുറിച്ച്, അതെങ്ങനെ സ്ക്രീനിൽ വരണം എന്നുള്ളത്, അതിൻ്റെ മേക്കിംഗ് എങ്ങനെയായിരിക്കണം എന്നുള്ളത്. അപ്പം അത് എത്ര വൃത്തിയാക്കാൻ പറ്റുമോ അത് ആ തിരിച്ചറിവ് പപ്പായ്ക്ക് ഉള്ളതുകൊണ്ട് തീർച്ചയായിട്ടും ഞാൻ എന്താണ് പറഞ്ഞത് പപ്പ കൃത്യമായിട്ട് ഈസി ആയിട്ട് ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റി. ഈവൻ അപ്പൻ മകൻ എന്ന ആ ബന്ധം ഉള്ളതുകൊണ്ട് തന്നെ ആയിരിക്കാം ഞങ്ങൾക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ വളരെ ഈസി ആയിരുന്നു തീർച്ചയായിട്ടും. അതുകൊണ്ട് അതെനിക്ക് അത്ര വലിയൊരു പ്രശ്നമായിട്ട് തോന്നിയില്ല. പക്ഷെ അത് വളരെ ഈസി ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്.
അത് ചെയ്യാനായിട്ടുള്ള വളരെയധികം അല്ലേ, പെട്ടെന്ന് ചെയ്യാൻ പറ്റിയ ആ യെസ്.
തീർച്ചയായിട്ടും ഞങ്ങൾക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ വളരെ ഈസി ആയിരുന്നു.
അതുപോലെ ഈ സിനിമയിൽ ആരൊക്കെയാണ്? പുതിയ നടന്മാരുണ്ടോ, അതല്ലെങ്കിൽ ആക്ടേഴ്സ് ഉണ്ടോ, അതോ പിന്നെ നമുക്കറിയാവുന്ന ഒരു താരമൂല്യം ഇല്ലാത്തതാണോ, താരങ്ങളുള്ളതാണോ, എങ്ങനെയാണ്?
ഇത് എൻ്റെ ഒരു ഫസ്റ്റ് മൂവി ആയതുകൊണ്ട് നമ്മൾ ഒത്തിരി വലിയ താരങ്ങളെ നോക്കി പോയില്ല. കാരണം നമുക്കൊരു എക്സ്പെരിമെൻ്റൽ മൂവി ആയിട്ട് നമ്മൾ ചെയ്യുന്നത്, നമുക്കൊരു എക്സ്പീരിയൻസ് വേണമല്ലോ. അതുകൊണ്ട് ഒരു അത്യാവശ്യം അറിയപ്പെടുന്ന ഒരു നാലഞ്ച് പേര്. പിന്നെ ഉള്ളത് ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ, നമ്മൾ കൂടുതൽ വില കൊടുക്കുന്നത് അല്ലെങ്കിൽ കൺസിഡർ ചെയ്യുന്നത് പുതിയ വളർന്നു വരുന്ന താരങ്ങൾക്ക് തന്നെയാണ്. ടാലൻറ്റഡ് ആയിട്ടുള്ള ഒത്തിരി ആളുകൾ പുറത്ത് നിൽപ്പുണ്ട്. അവർക്ക് അവസരം കൊടുത്ത് അവരെ കൈപിടിച്ച് ഉയർത്തുക എന്നുള്ളൊരു ലക്ഷ്യം എനിക്കുണ്ട്, ആ ഒരു ആഗ്രഹം എനിക്കുണ്ട്. ഇതിനകത്ത് പ്രധാനമായിട്ട് മെയിൻ ഫെമിലിയർ ആർട്ടിസ്റ്റ് എന്ന് പറഞ്ഞാൽ നായകനായിട്ട് പ്രശാന്ത് മുരളിയാണ്. എല്ലാവർക്കും ഫെമിലിയറാണ്. അദ്ദേഹം ഉള്ളൊഴുക്കെന്ന് പറഞ്ഞ ഒരു സിനിമയിലെ നായകനായിട്ട് തന്നെ പാറവ് തിരുവത്തിന്റെ ഹസ്ബൻഡായിട്ട് അഭിനയിച്ച വ്യക്തിയാണ്. നല്ല പിന്നെ ഒട്ടനവധി മലയാള സിനിമകൾ അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്, നായകനായിട്ടൊക്കെ ഉണ്ട്.
നായികയാണ്, നായിക ആരാണ് ഇതിനകത്ത്?
നായിക എന്ന് പറഞ്ഞാൽ പുതുമുഖമാണ്. പുതുമുഖം എന്ന് പറഞ്ഞാൽ നായികയായിട്ട് പുതിയ പുതിയ ആദ്യമായിട്ട് അഭിനയിക്കുന്ന ഒരു വ്യക്തിയാണ്. ഐശ്വര്യ നന്ദൻ എന്നാണ് പേര്. ഡൽഹി ബേസ്ഡ് ആണ്, മലയാളി തന്നെയാണ്. ഐശ്വര്യ ഇതിനു മുമ്പ് രണ്ട് സിനിമകൾ അഭിനയിച്ചിട്ടുണ്ട്. ഒന്ന് ഒരു തമിഴ് മൂവിയാണ്, മറ്റൊന്ന് മലയാളം മൂവിയാണ്. അതിൽ തമിഴ് തമിഴ് മൂവി റിലീസായിട്ടാണ്, മറ്റേതിൻ്റെ പോസ്റ്റ് പ്രൊഡക്ഷൻ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. നായികയായിട്ട് ഐശ്വര്യ ആദ്യമായിട്ടാണ് മലയാള സിനിമയിലേക്ക് നമ്മുടെ കരുതൽ സിനിമയിൽ കടന്നു വന്നിരുന്നത്. പിന്നെ ഉള്ളത് സുനിൽ സുഖദ, എല്ലാവർക്കും അറിയാം. പിന്നെ സിബി തോമസ് സാറ്, അദ്ദേഹം crime branch D Y S P ആണ് കാഞ്ഞങ്ങാട്. അദ്ദേഹം ഒട്ടനവധി മലയാള സിനിമകൾ അഭിനയിച്ചിട്ടുണ്ട്. തൊണ്ടി മുതലും ദൃക്സാക്ഷി സിനിമയിലാണ് അദ്ദേഹം ശ്രദ്ധിക്കപ്പെട്ടത്. പിന്നെ ഉള്ളത് ടിങ്കിൾ സൂര്യ എന്ന് പറഞ്ഞ നമ്മുടെ ഈ റീസെൻ്റിൽ ഹിറ്റായ രേഖാചിത്രത്തിൽ മമ്മൂട്ടിയുടെ റോൾ കൈകാര്യം ചെയ്ത ആളാണ്. പിന്നെ ഉള്ളത് കോട്ടയം രമേശ് സാറ്. ഇങ്ങനെ ഒരു പിന്നെ ആർ ജെ സുരാജ് ആ തുടങ്ങിയ ഒരു ഫെമിലിയർ ആർട്ടിസ്റ്റ് നമ്മുടെ സിനിമയിലുണ്ട്.
ഒരു നല്ല താരനിരയുണ്ട് അല്ലേ?
അതോടൊപ്പം തന്നെ പുതിയ കുഞ്ഞു കുഞ്ഞു സിനിമകളിൽ റോളുകൾ ചെയ്തിട്ടുള്ള സ്റ്റീഫൻ ചെട്ടിക്കൻ, റോബിൻ സ്റ്റീഫൻ, പിന്നെ എന്താ പറയുക, ആ അങ്ങനെ കുറച്ച് അധികം ആളുകളും കൂടെ നമ്മുടെ സിനിമയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
കുറച്ച്
മെയിൻ റോളുകളിലേക്കായിട്ട് വന്നിട്ടുണ്ട്.
തിയേറ്ററിൽ എന്നത്തേനായിരിക്കും റിലീസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്?
നമ്മുടെ ഒരു ആഗ്രഹം എന്ന് പറയുന്നത് മെയ് മാസത്തിൽ റിലീസ് ചെയ്യുക എന്നുള്ളതാണ്. അതിൻ്റെ പോസ്റ്റ് പ്രൊഡക്ഷൻ വർക്കുകൾ നടക്കുന്നു. അപ്പം അതിൻ്റെ കാര്യങ്ങൾ നമുക്ക് കറക്റ്റ് ഇപ്പം പറയാൻ പറ്റത്തില്ല. നമ്മൾ ആഗ്രഹിക്കുന്നത് അങ്ങനെയാണ്.
അപ്പോൾ ഇത് നല്ലൊരു മെസ്സേജ് ആയിരിക്കും ന- നമ്മുടെ ജനങ്ങൾക്ക്, പബ്ലിക്കിന് അത് ഉള്ളത് അല്ലേ?
തീർച്ചയായിട്ടും. അത് ഞാൻ പറഞ്ഞ ഒരു ഹെവൻ എന്ന് പറയുന്ന ഒരു ഷോർട്ട് ഫിലിം ഉണ്ട്. അതിൻ്റെ ഒരു ത്രെഡാണ് നമ്മൾ ഇതിനകത്ത് എടുത്തിരിക്കുന്നത്. അപ്പം എനിക്ക് എനിക്കൊരു ഹൺഡ്രഡ് പേഴ്സൻറ്റ് കോൺഫിഡൻ്റ് ഉണ്ട് ഇതിൻ്റെ മെസ്സേജ് അല്ലെങ്കിൽ ആ സ്റ്റോറി എല്ലാവർക്കും കണക്ട് ചെയ്യാൻ പറ്റും. അത് സമൂഹത്തിന് ആവശ്യമുള്ളതാണ്. പക്ഷെ അത് അവർ അക്സെപ്റ്റ് ചെയ്യുമോ ഇല്ലയോ എന്നും നമുക്കറിയത്തില്ല. അത് അവരുടെ ഒരു ആസ്വാദക ശൈലിയും രീതിയും ഒക്കെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും.
അതെ അതെ അതെ.
നമ്മൾ ഓൾറെഡി ആ ഒരു ഹെവൻ എന്ന് പറയുന്ന ഷോർട്ട് ഫിലിമിന് അവാർഡുകൾ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് നടന്ന ഒരു സംഭവമാണ്. ഞങ്ങളുടെ നാട്ടിൽ ഒഴൂർ നടന്നൊരു സംഭവം ഞാൻ കഥയാക്കി എഴുതി ചെയ്തേക്കുന്നതാണ് ഹെവൻ എന്ന് പറഞ്ഞത്. അപ്പോൾ ആ സെയിം സംഭവം തന്നെയാണ് കരുതൽ എന്ന് പറഞ്ഞ സിനിമയിലേക്ക് കടന്നു വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും അത് നല്ലൊരു മെസ്സേജ് എന്തായാലും ഉണ്ടായിരിക്കും. പക്ഷെ അത് ആളുകൾക്ക് എങ്ങനെ അക്സെപ്റ്റ് ചെയ്യാൻ സാധിക്കുമെന്ന് നമുക്കറിയില്ല. അത്
ഒരു സിനിമ എടുക്കുക എന്ന് പറയുമ്പോൾ നമുക്കറിയാം ഒരുപാട് കോടികളാണ് ആദ്യമേ നമ്മുടെ മനസ്സിലേക്ക് വരുന്നത്. അപ്പം താങ്കളുടെ ഈ ഒരു സിനിമ വളരെ ബഡ്ജറ്റ് വളരെ ചുരുക്കി എന്നാണ് ഞാൻ കേട്ടത്, അറിഞ്ഞത്. അപ്പം ആ, അതിനെക്കുറിച്ച് എന്താ താങ്കൾക്ക് ഇപ്പം പറയാനുള്ളത്?
ഇല്ല, അങ്ങനെ ബഡ്ജറ്റ് ചുരുക്കി എന്ന് പറഞ്ഞാൽ ഒത്തിരി ബഡ്ജറ്റ് ഒന്നും ചുരുക്കാൻ പറ്റിയിട്ടില്ല. നമുക്കൊരു സിനിമ എടുക്കും മിനിമം ഒരു എക്സ്പെൻസ് എന്തായാലും മീറ്റ് ചെയ്യണം തിയേറ്റർ മൂവി എന്ന് പറയുമ്പം.
ഉണ്ട് ഉണ്ട്.
അപ്പോൾ നമുക്ക് തീർച്ചയായിട്ടും
എന്നാലും വലിയ ആ, വലിയ പ്രശസ്തരായ നടീനടന്മാരില്ലെങ്കിൽ തന്നെ നമുക്ക് കുറച്ചൊന്ന് ഒരു നല്ലൊരു സിനിമ, നല്ലൊരു കഥയുണ്ടെങ്കിൽ നമുക്ക് ആ, പ്രേക്ഷകരെ പ്രേക്ഷകരുടെ മുന്നിൽ എത്തിക്കാൻ പറ്റിയല്ലേ?
ആ തീർച്ചയായിട്ടും എത്തിക്കാൻ പറ്റും. പക്ഷേ അതിൻ്റെ ടെക്നിക്കൽ സൈഡ് അത് വലിയൊരു ഫാക്ടറാണ്. അപ്പോൾ നമ്മളതിൻ്റെ ടെക്നിക്കൽ സൈഡ് നമ്മൾ ഒരു കോംപ്രമൈസും വരുത്താത്ത രീതിയിലാണ് ചെയ്തിരിക്കുന്നത്.
ചെയ്തിരിക്കും.
ഡബ്ബിങ് ഉൾപ്പെടെ അല്ലെങ്കിൽ എഡിറ്റിംഗ് എല്ലാം തന്നെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള, തീർച്ചയായിട്ടും ഡബ്ബിങ് ലാൽ മീഡിയയിലാണ്.
എല്ലാം ക്വാളിറ്റി ക്വാളിറ്റി ആയിട്ട് തന്നെ.
അങ്ങനെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ടെക്നീഷ്യൻസാണ് നമ്മുടെ ഇതിനകത്ത് വർക്ക് ചെയ്തിരിക്കുന്നത്. ഇപ്പം ക്യാമറയാണെങ്കിലും ചെയ്തിരിക്കുന്നത് സാബു ജെയിംസ് സാറാണ്. സാബു ജെയിംസ് എന്ന് പറഞ്ഞാൽ സിനിമ, മലയാള സിനിമയിൽ ഇന്ത്യൻ സിനിമയിലൊക്കെ അറിയപ്പെടുന്ന ഒരു ക്യാമറമാനാണ്.
അതെ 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 തീർച്ചയായിട്ടും.
അദ്ദേഹം പൂനെ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിലെ റാങ്ക് ഹോൾഡർ, അവിടെ പഠിപ്പിച്ചിട്ടുള്ള വ്യക്തിയാണ്. പിന്നീട് അദ്ദേഹം ഇരുപത്തിയഞ്ച് വർഷത്തോളം തെലുങ്ക് സിനിമയിലെ ക്യാമറമാനായിരുന്നു. അദ്ദേഹത്തിന് അറൗണ്ട് ആ രണ്ട് മൂന്ന് സിനിമകൾ ഡയറക്റ്റും ചെയ്തിട്ടുണ്ട്.
അദ്ദേഹം ഡയറക്റ്റും ചെയ്തിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു അല്ലേ? സിനിമ ഡയറക്റ്റ് ചെയ്തിട്ടുണ്ട്.
പിന്നെ തീർച്ചയായിട്ടും സാറിൻ്റെ കൂടെയാണ് ഞാൻ അസിസ്റ്റൻറ്റ് ഡയറക്ടറായിട്ട് സിനിമയിൽ വർക്ക് ചെയ്ത് ഒരു ഒരു വട്ടം കൂടി എന്ന് പറയുന്ന സിനിമയിൽ.
അത് ശരി.
അദ്ദേഹത്തിൻ്റെ സപ്പോർട്ട് വളരെ വലുതായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ടെക്നിക്കൽ സൈഡ് നമുക്ക് കിട്ടാവുന്ന അദ്ദേഹമാണ് ഇതിൻ്റെ സ്ക്രിപ്റ്റും കൈകാര്യം ചെയ്തിരിക്കുന്നത്. ക്യാമറ സ്ക്രിപ്റ്റും സാബു സാർ തന്നെയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു സപ്പോർട്ട് വളരെ വലുതായിരുന്നു. അപ്പോൾ ടെക്നിക്കൽ സൈഡ് നമുക്ക് തീർച്ചയായിട്ടും നമുക്ക് ഒരു നല്ല രീതിയിൽ നമുക്ക്
അദ്ദേഹം പൂന ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിക്കുകയും അവിടെ ഇൻസ്ട്രക്ടറാക്കുകയും പഠിപ്പിക്കുകയും ചെയ്തുകൊണ്ട് അദ്ദേഹത്തിന് ഒരുപാട് കാര്യങ്ങൾ അതിനെക്കുറിച്ച് സിനിമയുടെ ഒരു അരച്ചു കുണിച്ച് എല്ലാ കാര്യങ്ങളും അറിയാമെന്ന് എനിക്ക് തോന്നുന്നു അല്ലേ?
അവിടെ പഠിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. പിന്നെ അദ്ദേഹത്തിൻ്റെ ആ അത് നമുക്ക് വളരെ സപ്പോർട്ടീവായിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ള ഫാക്ടറാണ്.
അങ്ങനെ ഒരാളെ കിട്ടുക എന്ന് പറയുന്ന ഭാഗ്യമാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമുക്ക് എല്ലാ രീതിയിലും സാബു സാറിൻ്റെ ഒരു ഒരു അവൈലബിലിറ്റി വളരെ ആ പിന്നെ തീർച്ചയായിട്ടും സാറിൻ്റെ തുടക്കം മുതൽ ഞങ്ങളുടെ കൂടെ ടീമിൻ്റെ കൂടെ ഉള്ള ഒരാളാണ് സാബു സാറിൻ്റെ.
നല്ല സപ്പോർട്ടുണ്ടാവും.
ഞാൻ പറഞ്ഞില്ല, കഥ ഞാൻ പറഞ്ഞു, സാറിൻ്റെ സ്ക്രിപ്റ്റ് എഴുതി, അപ്പം തന്നെ അറിയാമല്ലോ ഫുൾ ടൈം നമ്മുടെ കൂടെ ഉള്ള ഒരാളാണ്.
കേട്ടെ. ഈ സിനിമയിൽ താങ്കൾ ഡയറക്ടർ എന്നുള്ള ആ ഒരു അതല്ലാതെ താങ്കൾ അഭിനയിച്ചിട്ടുണ്ട്?
ആ ഞാൻ ഈ സിനിമയിൽ റോള് ചെയ്തിട്ടുണ്ട്. ആ റോൾ എന്ന് പറഞ്ഞാൽ നായകൻ പ്രശാന്ത് മുരളി, ആ നായകന് മൂന്ന് കൂട്ടുകാരാണുള്ളത്. അതിലൊരു കൂട്ടുകാരനായിട്ട് ഞാൻ അഭിനയിച്ചത്. അപ്പോൾ അതിനകത്ത് ഏറ്റവും കുറവ് റോളുള്ളൊരു കൂട്ടുകാരൻ അത് ഞാനായിരുന്നു.
ആ
അങ്ങനെ ഒരു റോള് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്.
താങ്കൾ ഡയറക്റ്റ് ചെയ്യുന്നതുകൊണ്ട് കൂടുതൽ
ആ നമ്മൾ കൂടുതൽ അധികം ആക്ടിങ്ങിലേക്ക് പോയി കഴിഞ്ഞാൽ, പക്ഷെ എനിക്ക് ഇഷ്ടമാണ് ആക്ട് ചെയ്യാൻ.
ആക്ട് ചെയ്യാനിലേക്ക് പറഞ്ഞാൽ ശരിയായി. ആ
ഈയിടെ റീസെൻ്റ്ലി എനിക്ക് ഇഷ്ടപ്പെട്ടു തുടങ്ങിയ ഒരു സംഭവമാണ് ആക്ടിങ് എന്ന് പറയുന്നത്.
ആ ഓക്കെ.
അങ്ങനെ ഒരു ചെറിയ റോള് നമ്മൾ ചെയ്തിട്ടുണ്ട്.
എപ്പോഴും ഡയറക്ടർമാർ എപ്പോഴും പുറയിലായിരിക്കുമല്ലോ, കാരണം വെള്ളിത്തിര വരത്തില്ല. ഏതാണ്ട് ഏതാനും ഡയറക്ടേഴ്സേ ഉള്ളൂ ചെറിയ റോളുകൾ കൈകാര്യം ചെയ്യുള്ളൂ അവരവരുടെ സിനിമയിൽ.
അതെ, പക്ഷേ ഇപ്പം ആ ഒരു ട്രെൻഡ് മാറിയെന്ന് എനിക്ക് തോന്നുന്നു.
മാറി.
ഇപ്പം നമ്മുടെ ദിലീഷ് പോത്തൻ സാറാണെങ്കിലും ബേസിൽ ജോസഫൊക്കെ ആണെങ്കിലും അവർ കടന്ന ഡയറക്ടറായിട്ടാണ്, പക്ഷേ അവർ ആക്ടിങ്ങിലേക്കും മാറി.
ആ അതെ, രഞ്ജിത്ത് പണിക്കറൊക്കെ ഉണ്ടായിരുന്നു.
എല്ലാവരും തന്നെ ഇപ്പോൾ ആക്ടിങ്ങിലേക്ക്.
ആ
അത് ഒരു കാലത്തിൻ്റെ ട്രെൻഡായിട്ടാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്. തീർച്ചയായിട്ടും ആ എനിക്കും ചെറിയൊരു കിട്ടി ഒരു അവസരം കിട്ടിയോണ്ട് നമ്മൾ ഉപയോഗിച്ചെന്ന് മാത്രമേ ഉള്ളൂ.
അതെ അതെ, സ്വന്തം സിനിമയിൽ സ്വന്തമായിട്ട് ഡയറക്റ്റ് ചെയ്ത സിനിമയിൽ
ആ ആ അത് തീർച്ചയായിട്ടും നമുക്ക് വേറെ ആരോടും പോയി ചോദിക്കാൻ പറ്റത്തില്ലല്ലോ. നമ്മളെ വേറൊരാളുടെ അടുത്ത് പോയി ചോദിച്ചു കഴിഞ്ഞാൽ ഉടനെ ചോദിക്കുന്നതൊക്കെ എന്നെ എക്സ്പീരിയൻസ് ഉള്ളത്.
ആ എക്സ്പീരിയൻസ് ഉള്ളത്. ആ അപ്പോൾ സ്വന്തം സിനിമയെ സിനിമ ഒരു ചെറിയൊരു റോൾ ചെയ്യുന്നതിനിപ്പം എന്താ അല്ലേ, ആരും ചോദിക്കേണ്ട കാര്യമില്ല.
ഇനിയിപ്പോൾ നമുക്ക് ഒരാളുടെ അതെ അതെ ആരോടും ചോദിക്കേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ അത് ജനങ്ങൾക്ക് ഇഷ്ടപ്പെടുള്ളൂ കണ്ടു തന്നെ അറിയാം, അത്രേ ഉള്ളൂ.
അതെ.
നമ്മുടെ ആക്ടിങ് എങ്ങനെ എത്രമാത്രം ഉണ്ടെന്ന് നമുക്കറിയില്ല.
അല്ല, താങ്കൾക്ക് അഭിനയിക്കാനുള്ള ഒരു ടാലന്റും കഴിവും ഉണ്ടെന്നുള്ളത് ഞാനിങ്ങനെ അറിഞ്ഞായിരുന്നു. നമ്മുടെ ഫ്രണ്ട്സ് കൂട്ടുകാരൊക്കെ നമ്മളോട് പറഞ്ഞ് ഇങ്ങനെയാണ് അറിഞ്ഞിട്ടുണ്ട്.
ശരി ശരി. ആ ഞാൻ നേരത്തെ ഷോർട്ട് ഫിലിംസ് ഒക്കെ ചെറിയ ചെറിയ റോൾ ചെയ്തിട്ടുണ്ട്.
അതുപോലെ
അങ്ങനെ
ആദ്യമായിട്ടാണ് ഈ ഒരു സിനിമ നമ്മൾ സ്വന്തം കൈപ്പടയിൽ ഒതുക്കിക്കൊണ്ട് ഡയറക്റ്റ് ചെയ്യുന്നത് ആണോ?
ആ ആദ്യമായിട്ടാണ് ഒരു സിനിമയുടെ ഒരു ഡയറക്ടർ, ഇൻഡിപെൻഡൻറ്റ് ഡയറക്ടറായിട്ട് നമ്മൾ കടന്നു വരുന്നത്.
അല്ലെങ്കിൽ അസോസിയേറ്റ് ഒക്കെ ആയിട്ട് ഇങ്ങനെ അല്ലേ?
അസിസ്റ്റൻ്റ് ആയിട്ട് ഒരു സിനിമയിൽ, പിന്നെ ഷോർട്ട് ഫിലിംസ് തന്നെ ഡയറക്റ്റ് ചെയ്തിട്ടുണ്ട്, അത്രയൊക്കെ ഉള്ളൂ.
അപ്പോൾ ഈ ഒരു സിനിമ ഞാൻ ഡയറക്റ്റ് ചെയ്യാൻ ചെയ്യാൻ പോകുന്നു, അങ്ങനെ ഒരു കോൺഫിഡൻറ്റ് നമുക്ക് മനസ്സിലുണ്ടായപ്പം എന്തൊക്കെയാണേലും എത്ര ചെറിയ ഷോർട്ട് ഫിലിമുകൾ ചെയ്താലും നമുക്ക് ഒരു ചെറിയൊരു പേടി ഉണ്ടായില്ലേ?
തീർച്ചയായിട്ടും, കാരണം ഇന്നത്തെ കാലം എന്ന് പറഞ്ഞാൽ സിനിമാ ഫീൽഡ് എന്ന് പറയുമ്പോൾ തന്നെ എല്ലാവർക്കും പേടിയായിരിക്കും.
അതെ,
പ്രത്യേകിച്ച് അതിനകത്ത് ആക്ടിങ് ചെയ്യാൻ വരുന്നവർക്ക് പോലും പേടിയായിരിക്കും. എക്സ്പെഷ്യലി പെൺപിള്ളേർക്കാണെങ്കിലും ആർക്കാണെങ്കിലും ഇന്നത്തെ കാ ആ തീർച്ചയായിട്ടും ആ അപ്പോൾ അതെ അതെ പക്ഷേ എന്നെ സംബന്ധിച്ച് എനിക്ക് എൻ്റെ വിശ്വാസം അനുസരിച്ച് വന്ന എല്ലാവർക്കും തന്നെ സേഫായിട്ട് നമ്മളെ കരുതലെന്ന് പറഞ്ഞ ഒരു സംഭവം അവർക്ക് കിട്ടിയിട്ടുണ്ടെന്നാണ് ഞാൻ വിശ്വ വിശ്വസിക്കുന്നത്.
ജനം എങ്ങനെ കൈകാര്യം ചെയ്യുന്നുള്ള തീർച്ചയായിട്ടും. കാരണം ഇപ്പോഴത്തെ അതെ സിനിമയുടെ പേര് പോലെ തന്നെ ഈ വന്നവർക്കെല്ലാം ഒരു കരുതലായിരുന്നു അല്ലേ?
തീർച്ചയായിട്ടും എ ആ എനിക്ക് അങ്ങനെ മാക്സിമം ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
കരുതലോടെ അവരെ നോക്കി.
അത് ബാക്കി അവരാണത് പറയേണ്ടത് എങ്ങനെയായിരുന്നു അവരുടെ എക്സ്പീരിയൻസ് എന്നുള്ളത്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഞാൻ സാറ്റിസ്ഫൈഡ് ആണ്. വന്ന എല്ലാവരും അതുപോലെ നമ്മളെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്തു കേട്ടോ. നമുക്ക് നമ്മുടെ ലിമിറ്റഡ് സാഹചര്യങ്ങൾ അനുസരിച്ച് അവർ കോപ്പറേറ്റ് ചെയ്തു വന്ന എല്ലാവരും തന്നെ. അതുകൊണ്ട് നമുക്ക് ഈസി ആയിട്ടത് പൂർത്തീകരിക്കാൻ സാധിച്ചു.
ഇനി താങ്കളോട് ചോദിക്കുന്നത്, ഇത്രയും നേരം പ്രേക്ഷകർ ഇതെല്ലാം നമ്മളെ കണ്ടു സഹിച്ചു കേട്ടിരുന്നു, എന്തെങ്കിലും ഇനി പ്രേക്ഷകരോട് പറയാനുണ്ടോ?
എനിക്ക് പ്രേക്ഷകരോട് പറയാനുള്ള ഇത്രയേ ഉള്ളൂ. ഈ ഒരു കരുതൽ എന്ന് പറയുന്ന സിനിമ നിങ്ങൾ തീർച്ചയായിട്ടും തിയേറ്ററുകളിൽ ഇറങ്ങുമ്പോൾ പോയി കാണുക. കാരണം ഇത് ഏത് പ്രായക്കാർക്കും, ചെറിയ കുട്ടികൾ മുതൽ വലിയ പ്രായമുള്ള ആളുകൾക്ക് വരെ സുഖമായിട്ട് കാണാൻ പറ്റുന്ന ഒരു സിനിമയാണ് ഈ കരുതൽ എന്ന് പറയുന്നത്. പിന്നെ നിങ്ങൾ കാണുന്ന ഓരോ വ്യക്തികൾക്കും തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ എവിടെയെങ്കിലുമൊക്കെ അനുഭവിച്ചതോ അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബത്തിലോ നിങ്ങളുടെ ചുറ്റുവട്ടത്തോ ഒക്കെ നിങ്ങൾ കണ്ടതും കേട്ടതുമായ പല കാര്യങ്ങളും നിങ്ങൾക്ക് കണക്ട് ചെയ്യാൻ സാധിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നമ്മൾ ഇന്ന് ആനുകാലിക പ്രസക്തിയുള്ള ചില കാര്യങ്ങളാണ് ഈ സിനിമയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിങ്ങൾക്ക് ഈ സിനിമ സിനിമയിലൂടെ കാണുന്ന ഓരോ കാര്യങ്ങളും എവിടെയെങ്കിലുമൊക്കെ കണക്ട് ചെയ്യാൻ സാധിക്കും. അതുകൊണ്ട് തിയേറ്ററുകളിൽ സിനിമ ഇറങ്ങുമ്പോൾ നിങ്ങൾ പോയി കാണുക, നിങ്ങൾ വിജയിപ്പിക്കുക എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്.
നമ്മുടെ കൂടെ ഈ നേരം വരെ വളരെ വളരെ തിരക്കോട് കൂടിയ നമ്മുടെ ജോമി സാറ് നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു. നമുക്ക് വേണ്ടി ഈ സിനിമയെക്കുറിച്ച് എല്ലാ കാര്യങ്ങളും പറഞ്ഞു തന്നു. നല്ലൊരു സിനിമ വാർത്തെടുത്തിരിക്കുകയാണ് അദ്ദേഹം. നമുക്ക് ഈ സിനിമ നമുക്ക് കാണണം, എല്ലാവരും കാണുക. പ്രത്യേകിച്ച് ഈ ഒരു ഇത്രയും സമയം നമ്മുടെ കൂടെ ഇരുന്ന കെ വി ടി വിക്ക് വേണ്ടി തന്ന സമയം വളരെ വില വിലപ്പെട്ടതാണ്. താങ്കൾക്ക് പ്രത്യേകം നന്ദി അർപ്പിക്കുന്നു.
Thank you.